Valatty കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ ഒരു സിനിമ കണ്ടത്. കുറച്ച് മുന്നേ ഇറങ്ങിയ ഒരു സിനിമയാണ്, കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഒരു സിനിമയാണ്. അപ്പോൾ നമ്മളൊരുപാട് ഇംഗ്ലീഷ് സിനിമകൾ, ഇപ്പോൾ ടോഗോ ആയിക്കോട്ടെ, ഹാച്ചിക്കോ ആയിക്കോട്ടെ, അത്തരത്തിലുള്ള ഒരുപാട് സിനിമകൾ, ഇപ്പോൾ സ്റ്റുവാർട്ട് ലിറ്റിൽ ആയിക്കോട്ടെ, അത്തരത്തിലുള്ള സിനിമകളാണെങ്കിൽ പോലും മൃഗങ്ങൾ സംസാരിക്കുന്ന രീതിയിലുള്ള സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് സി ജി ഐ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇത്തരം അവരുടെ ഈ വായഭാഗം മാത്രമായിട്ട് മൂവ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന രീതിയിലാക്കുന്ന സിനിമകൾ. മലയാളത്തിൽ തന്നെ ഈ ആനിമൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് റിംഗ് മാസ്റ്റർ എന്നൊരു സിനിമ. പക്ഷേ അതിലൊരുപാട് നായ്ക്കളുടെ അല്ലെങ്കിൽ ഒരു മൃഗങ്ങളുടെ ഒരു ജീവിതകഥയല്ല, അത് മനുഷ്യനുമായിട്ട് ഒത്തുപോകുന്ന രീതിയിലുള്ള ഒരു കഥയായിട്ടാണ് ദിലീപേട്ടനായിട്ടുള്ള ഒരു ഇൻട്രാക്ഷനും അത് ദിലീപേട്ടൻ്റെ ലൈഫിൽ വരുത്തുന്ന മാറ്റങ്ങളും കുറച്ചൊരു ഫൺ ലെവലുള്ള ഒരു സിനിമയാണ് റിംഗ് മാസ്റ്റർ എന്നൊരു സിനിമ. ഈ സിനിമ valatty എന്നൊരു സിനിമ ടോട്ടലി മനുഷ്യരുടെ കഥയല്ല, ടോട്ടലി ഒരു മൃഗങ്ങളുടെ കഥയാണ്. മൃഗങ്ങളുടെ ഉള്ളിൽ മനുഷ്യരോടുള്ള ഒരു സ്നേഹം ഒരു valatty കൊണ്ട് എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു നന്മ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയായിട്ട് എനിക്ക് വലിയൊരു താല്പര്യം തോന്നാത്ത ഒരു കഥയായിട്ടാണ് അതിൻ്റെ ഒരു എക്സിക്യൂഷനായിട്ടാണ് എനിക്ക് ഈ ഒരു സിനിമ തോന്നിയത്. ടെക്നിക്കലി ഈ സിനിമ ചിലപ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കും, ഒരു എക്സ്പെരിമെൻ്റൽ ആയിരിക്കും. വിജയ് ബാബു ആണ്, friday films ആണ് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. ദേവൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണിത് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരുപാട് വർഷങ്ങളെടുത്തിട്ടൊക്കെയാണ് ഇവർ ഈ സിനിമ എടുത്തത് എന്നൊക്കെയാണ് പറയുന്നത്. മൃഗങ്ങളുടെ ആ ഒരു ആക്ഷൻസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആയിരിക്കാം. പക്ഷേ എനിക്കിതൊരു ഒരു വളരെ ബിലോ ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ പ്രധാന കാരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. സിനിമയുടെ കഥയിലേക്ക് വരുന്ന സമയത്ത് അമലു എന്ന് പറഞ്ഞിട്ടുള്ളൊരു നായ്ക്കുട്ടിയും ടോമി എന്ന് പറഞ്ഞ വിജയ് ബാബുവിൻ്റെ ഒരു നായ് നായ്ക്കുട്ടിയുമായിട്ട് ഒരു പ്രണയബദ്ധരാകുന്നു. അവർ നൈബേഴ്സാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഒളിച്ചോടുകയാണ്. നമ്മുടെ ഈ മനുഷ്യന്മാരൊക്കെ പോലെ തന്നെ ഇവർ ഒളിച്ചോടുകയാണ്. വീട്ടിൽ സമ്മതിക്കാത്തതിൻ്റെ പേരിൽ, വീട്ടിൽ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കാത്തതിൻ്റെ പേരിൽ ഒളിച്ചോടുക എന്നൊക്കെ പറയുന്നത് പോലെ ഈ രണ്ട് നായ്ക്കളും കൂടെ അവരുടെ യജമാനന്മാരുടെ അടുത്തുനിന്ന് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. മറ്റൊരു ഭാഗത്തേക്ക് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ വീട്ടിൽ വളർത്തുന്ന നായ്ക്കളായതുകൊണ്ട് തന്നെ പുറത്തുള്ള തെരുവ് പട്ടികളും അവരെ കുറച്ച് ആക്രമിക്കാനൊക്കെ സാധ്യതയുണ്ട്. പട്ടിപിടുത്തക്കാർ തന്നെയുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളൊക്കെ ഈ ഇവരുടെ ലൈഫിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ, ഈ അമലു ടോമി എന്ന് പറഞ്ഞ രണ്ട് നായ്ക്കളുടെ ഇടയിൽ ഒരു പട്ടിപിടുത്തക്കാരൻ വരികയും അമലുവിനെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു. അമലു പ്രഗ്നൻ്റ് ആണ്. ആ ഒരു അമലു എന്നൊരു നായ്ക്കുട്ടിയെ രക്ഷിക്കാനായിട്ട് കരി എന്നൊരു നായും ഭാസി എന്നൊരു നായും ടോമി എന്നൊരു നായും കൂടെ ഈ തട്ടിക്കൊണ്ടുപോയ ഈ ഒരു അമലുവിനെ രക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന പ്രയത്നങ്ങളുമൊക്കെയാണ് സിനിമയിൽ കുറച്ചുകൂടെ എൻ്റർടൈനിങ് ആയിട്ട് പിന്നീട് ഒരു നടുവിലെങ്കിലും എനിക്ക് തോന്നിയത്, നടുഭാഗത്തെങ്കിലും സിനിമയുടെ നടുഭാഗത്തെങ്കിലും എനിക്ക് തോന്നിയത്. കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയൊരു സിനിമ. അതല്ലാത്ത രീതിയിൽ ഒട്ടും ടീനേജേഴ്സിന് അല്ലെങ്കിൽ ഡോഗ്സ് എന്നൊക്കെ പറയുന്നത് മറ്റൊരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഡോഗ്സിൻ്റെ ഒക്കെ ഒരു അവതരിപ്പിക്കുന്ന രീതിയിൽ അതിൻ്റെ ഒരു അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്ന രീതിയിലൊക്കെ നമ്മൾ തേങ്ങിപ്പോകുന്ന രീതിയിലുള്ള ആനിമൽസിൻ്റെ ആ ഒരു ഡോഗ്സിൻ്റെ ഒക്കെ ഒരു പെരുമാറ്റവും അവരുടെ ഒരു ജമ്പിങ്ങും പോട്ടെ, ആ ഒരു ചാർലി എന്നൊരു സിനിമ തന്നെ എടുക്കാം, അതിൽ തന്നെ എത്ര ഇമോഷണലി ആയിട്ടാണ് നമ്മൾ ആ ഒരു ഡോഗ്സിനെയും മനുഷ്യരുടെ ആ ഒരു ഇമോഷനെ കണക്ട് ചെയ്തത്. ഇതൊന്നുമില്ലാതെ ഡോഗ്സിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഏതാണ്ട് ജംഗിൾ ബുക്കൊക്കെ കാണുന്നത് പോലെ തന്നെ ജംഗിൾ ബുക്കൊക്കെ പോലെ ആക്കാൻ നോക്കിയ നാട്ടിൻപുറത്തുള്ള ഒരു നായ്ക്കളുടെ കഥയായിട്ട് എനിക്ക് തോന്നിയ ഒരു സിനിമയാണ് valatty എന്നൊരു സിനിമ. Valatty, അതായത് valatty കൊണ്ടുവരുന്ന ഡോഗ്സ്, അതിൽ പൂച്ചയുണ്ട്, എനിക്കിവിടെ ഒരു പൂച്ചയുണ്ട്, നമ്മുടെ ഡാനി ഒരു പൂച്ചയുണ്ട്. അപ്പോൾ പൂച്ചയും ഒരു valatty നമ്മളെ അടുത്തേക്ക് കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ നോക്കിയാൽ നമ്മളെ കെയർ നമ്മളെ നമ്മളെയും കെയർ ചെയ്യുന്ന ഒരു പെറ്റ് തന്നെയാണ്. പലരും പറയും പൂച്ച ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്, കോഴി കോഴിയൊക്കെ വളരെ ഇണക്കത്തോടു കൂടെ മനുഷ്യരുമായിട്ട് സഹവസിക്കുന്ന പെറ്റാണ്. എന്തുകൊണ്ട് ഈ valatty എന്നുള്ളൊരു പേര് വെച്ച് ഈ ഡോഗ്സിനെ മാത്രമായിട്ട് എടുത്തു എന്ന് എനിക്കൊരു ഒരു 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 വിയോജിപ്പുണ്ട് ഈ ഒരു സിനിമയിൽ. അത് ഓവറോൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഡോഗ്സിനെ ഭയങ്കര പ്രകീർത്തിച്ച് പെറ്റ് എന്ന് പറഞ്ഞാൽ ഡോഗാണ് എന്നുള്ളതൊക്കെ കാണിക്കുന്ന ഒരുപാട് സിനിമയുണ്ട്. അങ്ങനെ ഒരുപാട് ഡോഗ്സ് ലവേഴ്സുകളും ഉണ്ട്. ഈ ഡോഗ്സ് ലവേഴ്സുകളൊക്കെ ഈ തെരുവ് പട്ടികളെ കണ്ടു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യാതെ പോവുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് ഡോഗ് ലവേഴ്സൊക്കെ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ സിനിമയിലേക്ക് വരുന്ന സമയത്ത് valatty ഇതൊരു നല്ലൊരു പരീക്ഷണ ചിത്രമാണ്. പക്ഷേ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നി. വെറുതെ എൻ്റെ ഒരു നല്ലൊരു ടൈം പോയി, ചിലപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും. ഇതിൽ സൗണ്ട് കൊടുത്തിരിക്കുന്ന ഒരുപാട് അഭിനേതാക്കളുണ്ട്. നമ്മുടെ റോഷൻ, പിന്നെ അജു വർഗീസ്, പിന്നെ സണ്ണി വെയിനും, രവീണ രവി എന്നൊരു ക്യാരക്ടറുണ്ട്, പിന്നെ രോഹിണി അവതരിപ്പിക്കുന്ന ഒരു ക്യാരക്ടറുണ്ട്, അത് കുറച്ചും കൂടെ ഒരു ഡെപ്തുള്ളൊരു ക്യാരക്ടറാണ്. പിന്നെ അങ്ങനെ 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 ഒരുപാട് ഒരു വില്ലനായിട്ട് വരുന്നൊരു ക്യാരക്ടറുണ്ട്. അതൊരു വളരെ ബോറായിട്ട്, എന്തായാലും വില്ലനാണെന്ന് കാണിക്കാൻ വേണ്ടി മസിലും പിരിപ്പിച്ചിട്ട് ഇങ്ങനെ തന്നെ നോക്കി വരുന്നൊരു വില്ലൻ, പട്ടി പട്ടികളെ മാത്രം പിടിച്ചിട്ട് മറച്ചു വെക്കുന്ന ഒരു വില്ലൻ. ഒരു ഒരു തരത്തിലും എനിക്കൊരു ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഈ സിനിമ തന്നില്ല എന്ന് തന്നെ പറയാം. ക്ഷമിക്കുക, ആരൊക്കെങ്കിലും ഈ സിനിമ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സിനിമയായിട്ട് വരാം. ഇത്തരത്തിലുള്ള ഒരുപാട് സിനിമകൾ കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ വർഷം നല്ല നല്ല സിനിമകൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നാളെ കാണാം. ബൈ.